ബാറാസീറെ 44-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കൃപയുള്ളവരായി ഓരോ തലമുറയിലും നമ്മുടെ പിതാക്കന്മാരായിരുന്നവരെ ഞാൻ പുകഴ്ത്തും. അത്യധിക ബഹുമാനം നമുക്ക് അവർക്കായി സമർപ്പിക്കാം. ലോകത്തിലെ സർവ്വ തലമുറകളുടെയും മേൽ അവരുടെ മഹിമ നിലനിൽക്കുന്നു. അവർ അവരുടെ പ്രവചനങ്ങളാൽ അടയാളങ്ങളും പരിജ്ഞാനത്താൽ ആലോചനകളും നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അവരുടെ വിജ്ഞാനത്താൽ ജ്ഞാനികൾ അഭ്യസ്തരായി. അധികാരികൾ അവരുടെ സ്തുതിപ്പുകൾ പ്രഘോഷിച്ചു. വീണയും കിന്നരവും കൊണ്ട് അവർ മനുഷ്യരുടെ ഗ്രന്ഥത്തിൽ മഹത്തായ വിവരങ്ങൾ പാടി പ്രസ്താവിച്ചു. അവരുടെ തലമുറകളിൽ അവർക്കെല്ലാവർക്കും വലിയ ബഹുമാനവും അവരുടെ നാളുകളിൽ വലിയ പുകഴ്ചയും സമ്പാദിച്ചു. അവരുടെ പുകഴ്ചകളെക്കുറിച്ച് വർണ്ണിക്കത്തക്ക നാമം അവശേഷിപ്പിച്ചവരുണ്ട്. അവരിൽ ചിലരുടെ ഓർമ്മകൾ മാഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ കൃപയും പുണ്യവും ലഭിച്ച ആ മനുഷ്യരുടെ ഭാഗ്യാവസ്ഥ ഒരിക്കലും അവസാനിക്കുകയില്ല. അവരുടെ സന്തതിയോടുകൂടി അവരുടെ ഭാഗ്യവും നിലനിൽക്കുന്നു. ദൈവമേ, ഞങ്ങളെ എല്ലാവരെയും അഴിവില്ലാതെ സന്തോഷത്തിന് നീ യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങൾക്ക് കരുണയും പാപമോചനവും സമാധാനവും ഉണ്ടാകുമാറാകണമേ. ആമേൻ.